പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കനിവ് ധൂളി മഹാചിത്രാഞ്ജലി സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്കുള്ള സമുചിത സ്മരണാഞ്ജലിയായി പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ കനിവ് ധൂളി മഹാചിത്രം. സ്കൂളിലെ SPC, NSS ഉൾപ്പെടെ 300-ലധികം കുട്ടികൾ ചേർന്നാണ് 1000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ വേറിട്ട ചിത്രശില്പം ഒരുക്കിയത്. ഓണാഘോഷങ്ങളിലെ ആർഭാടം മാറ്റിവെച്ച് ഇത്തവണ പയ്യന്നൂർ ഷേണായി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും PTA-യും 1000 ചതുരശ്ര അടി വലുപ്പത്തിൽ കനിവ് എന്ന ശീർഷകത്തോടെ ധൂളി മഹാചിത്രം ഒരുക്കിക്കൊണ്ട് പ്രകൃതി ദുരന്തത്തിൽ നെഞ്ചകം തകർന്ന വയനാടിനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ KKR വേങ്ങരയുടെ നേതൃത്വത്തിൽ കലേഷ് കലാലയും സ്കൂളിലെ 300-ഓളം കുട്ടികളും ചേർന്ന് 3 മണിക്കൂർ കൊണ്ടാണ് കനിവ് ധൂളി മഹാചിത്രം ഒരുക്കിയത്. വയനാടിന്റെയും കേരളത്തിന്റെയും പുഞ്ചിരി കെടുത്തിയ പ്രകൃതി ദുരന്തം താണ്ഡവമാടിയ പുഞ്ചിരിമൊട്ട, മുണ്ടക്കൈ, ചൂരൽമല മേഖലയിലെ മനുഷ്യരോട് ഐക്യപ്പെടുകയായിരുന്നു ഷേണായ് സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തങ്ങളുടെ വേറിട്ട പരിപാടിയായ ഈ ബൃഹത് ചിത്രാഞ്ജലിയിലൂടെ. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ കനിവ് ധൂളി മഹാചിത്രം തീർക്കുന്നതിനായി 5 ക്വിന്റലിലധികം ഈർച്ചപ്പൊടി, പഞ്ചവർണ്ണപ്പൊടി, മണൽ, അരിപ്പൊടി എന്നിവയാണ് പ്രധാനമായും ഉപയോഗിച്ചത്. ധൂളി മഹാചിത്രാഞ്ജലി പ്രകൃതി ദുരന്തത്തിൽ പൊലിഞ്ഞുപോയ ഒരു നാടിനുള്ള തങ്ങളുടെ സ്മരണാഞ്ജലിയാണെന്ന് പ്രിൻസിപ്പാൾ PV Vinod Kumar പറഞ്ഞു. 2 മണിക്കൂർ കൊണ്ട് 300-ഓളം കുട്ടികൾ ചേർന്ന് പൂർത്തീകരിച്ച ബൃഹത് ക്യാൻവാസിന്റെ ഒരുക്കത്തെയും ചിത്രസാക്ഷാത്കാരത്തെയും കുറിച്ച് ധൂളി ചിത്രശില്പി KKR Vengara സംസാരിച്ചു. കനിവ് ധൂളി മഹാചിത്രത്തിന്റെ സമർപ്പണം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ കല്യാശ്ശേരി MLA M Vijin നിർവഹിച്ചു. സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, PTA എന്നിവർ ചേർന്ന് സമാഹരിച്ച 10 ലക്ഷം രൂപ വയനാട് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചടങ്ങിൽ വെച്ച് കൈമാറി. തുക M Vijin MLA ഏറ്റുവാങ്ങി. KKR വേങ്ങരയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ധൂളി മഹാചിത്ര സമർപ്പണ ചടങ്ങിൽ M Prasad, TV Vinod Kumar, Sujitha Aneesh, CV Raju, OK Anilkumar എന്നിവർ സംസാരിച്ചു. First one news, Payyanur.